കാക്കിലോ പഞ്ചാര എടുത്തു. 100 പേര് പറഞ്ഞേ.
പിന്നെയും കേടായല്ലോ.
പണിയായല്ലോടാ.
ചങ്ങല തെറ്റിയില്ലേ? ഇതെന്താ ശരിയാവാത്ത?
നെസി, ഇക്ക് വിസ വന്നു, ഇക്ക് വിസ വന്നു.
ഞാൻ പോവാ.
എല്ലാം പോണ്ട്, ഇവനല്ല പോണ്, ഇവനല്ല വിസ വന്നത്.
ഞാൻ പറഞ്ഞ കേട്ടില്ലായിരിക്കും.
ഇല്ലടാ, വിഷമുണ്ട് നോക്ക്.
ഡാ ഇവിടെ വരുമ്പോ തന്നെ ഇടക്കിടക്ക് ചങ്ങലട്ടുണ്ടല്ലോ, സൈക്കിൾ ഒന്ന് മാറ്റിക്കുറ.
നിങ്ങളാദ്യം നിങ്ങളെ നട്ട് ലൂസായത് ശരിയാക്കിന്ന്.
ആരാ ലൂസായിക്കണ?
നിങ്ങളെ തന്നെ.
പോടാ പോടാ, പണി വെക്കണ ചക്കന്മാരെ.
ഒന്നവിടെ.
ഇനിയിപ്പോ എന്ത് മാറണാണാവോ?
നീ എന്തിനാടാ ഇങ്ങനെ നെസിയുടെ പുറകെ നടക്കണേ?
അവനെ ഇക്കോളെ ശരിക്കും ഇഷ്ടായിട്ടാ.
അല്ല, ഇതൊക്കെ നാട്ടുപാട്ടായോ?
ഡാ, നിനക്ക് വിസ വന്നു എന്ന് പറഞ്ഞത് സത്യമാണോ?
തിരുവാണിക്കാവിലമ്മ ഇതും പാട്ടായോ?
അതാരാ പറഞ്ഞേ?
അതാ അവള് തന്നെ. വന്നപ്പം മുതൽ ഇതും പറഞ്ഞോണ്ടിരുന്ന മോങ്ങണതാ അവള്. അതേ, ഞാനും അവളും പ്രായത്തിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എന്നോട് അവൾ എല്ലാ കാര്യങ്ങളും പറയും. നീ അവളെ ചതിക്കൂടാ.
ഇതൊന്ന് പിടിച്ചേ. എന്റെ ജീവൻ നിറച്ച ബലൂണാണിത്. തിരിച്ചു വരുന്നവരെ കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ ഞാൻ കെട്ടിക്കോളാം.
ജനൽ വഴി കവിതകൾ പറന്നൊഴുകി, കരിവളകൾ കിലുകിലെ ചിരി തുടങ്ങി.
अरे जल्दी आना।
जल्दी जल्दी ले लो।
पूरा दिन उधर उधर घूमते रहते। ए जल्दी कर।
भाई साहब ले लो, ले लो। ठीक है ना?
ठीक है जी।
साइन दे दो। ये नंबर है ना? ठीक है ना?
नंबर है ना? ठीक है जी।
ओके शुक्रिया।
ओके जी, शुक्रिया।
അമീർ ഭായ്, അമീർ ഭായ്, അവന്റെ വീട്ടിൽ പോയതാ. ഇല്ല.
बैठो बैठो बैठो,
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
अरे क्या आज उधर बहुत मुश्किल है।
भाई अभी अभी क्या करेंगे हमारी जिंदगी ऐसा कुछ नहीं कर सकते, ऐसा ही है।
इधर भी हॉस्पिटल यार,
जल्दी वापस आओ।
കരീംക്കാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇരിക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ sameer, തോട്ടത്തിലുള്ള ആള്.
തോട്ടത്തുനിന്ന് പുറത്തു പോവാ അവര് സമ്മതിക്കോ? നാളെ ദിവസം ബംഗാളി പുറത്ത് ചാടിച്ചേ ആ ഗുലാമ് തല്ലി കൊല്ലാറാക്കിന്ന് കേട്ടല്ലോ.
ശരിയാണ്, പക്ഷെ അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോരുക.
അവിടെ ഇനി ആരെങ്കിലും ഒറ്റക്കൊടുക്കോ?
പേടിയുണ്ട്, പക്ഷെ എന്താ ചെയ്യാ, നമ്മൾ എത്ര കാലച്ചിട്ടായി അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുക. അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് പുറത്തേക്ക് പോരാ.
ആ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങ്.
ഓ,
മോമക്ക് അസലായിട്ട് പാടും.
പാട്ടോ?
വീട്ടുകാരെ കാണാതിരിക്കണം നമുക്ക്, ഇതൊക്കെ അല്ലേ ഒരു സന്തോഷം.
ആ,
എല്ലാരും കൂടി കൂടുമ്പോ ഒരു രസം.
എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം. എല്ലാവരായിട്ടൊന്ന് സംസാരിക്കാനായല്ലോ, മലയാളികളാണല്ലോ.
നിനക്ക് സംസാരിക്കാൻ ഒരു മലയാളി തോട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ.
അതാരാ?
ഗുലാമ്.
ഗുലാമോ?
ആ,
അയാള് മലയാളിയാ?
പിന്നല്ലാണ്ട് ഇവിടെ വന്നിട്ടൊരു പാകിസ്ഥാനിയെ കിട്ടി. അറബിയുടെ ഗമയില് നടക്കല്ലേ.
ثلاثة.
هذا بعدين كله تاحت.
بعد يجي من متى هذا شو سوي؟ بعد شو سوي هذا؟ 30 هني في هذا واحد اثنين.
هذا هناك هذا كله أرباب.
هناك في ورا؟ وزي هذا حق
مصطفى. ايه فاروق
يا أحمد يلا
تعال sameer أرباب.
ഗുലാം സാബ്, ഞാൻ മലയാളിയാണ്.
ايه أرباب هذا
شوف أنت دائما ترتيب لازم.
sameer. ये उठा के लेके जाओ, ये तुम्हारा ऊपर रख के लेके जाओ। कारपेट कारपेट जाओ। ए तुम जाओ, तुम अपना काम करो, जाओ उठाओ, पीछे पीछे आ। हाँ ऐसा। हाँ।
परदेसी परदेसी। मुसा भाई, मुसा भाई,
क्या रे? अरे क्या चिल्लम पिल्ली करते हाँ?
ये साला मर गया।
क्या क्यों छे?
नहीं मालूम।
भाकर को बुलाओ जल्दी, भाकर को बुलाओ।
പടച്ചോനെ, അനക്ക് ബോധം വന്നാ?
ബോധം പോയിട്ടില്ല ബക്കർക്ക, പോയാലേ വരിക. ഞാനൊരു നാടൻ കളിച്ചാ. ഇക്ക് ടൗണൊക്കെ ഒന്ന് കാണണം. എത്ര കാലമായി അതിൻ്റെ ഉള്ളില്?
ഈ എന്ത് മനുഷ്യനാടാ
ഏ
നായിന്റെ മോനെ.
ബക്കർക്ക, നിങ്ങളെ മാമേനെയാണ് നിങ്ങൾ വിളിക്കണത് ഇട്ടാ.
ഈ മിണ്ടർ ഷമീറെ, ഈ മിണ്ടർ. ഇമ്മാതിരി നാടകം കളിക്കുമ്പോ ഈ എന്നോട് പറ, എനക്ക് വയ്യ എന്നെ കൊണ്ട് ഷമീറെ.
നിങ്ങളോട് പറഞ്ഞ നിങ്ങളൊക്കെ പൊളിച്ച് കൈ തരില്ലേ? അഭിനയിക്കാൻ ഒരാൾ വന്നിരിക്കണ്, അതുകൊണ്ട് തന്നെ പറഞ്ഞേ. ഇക്കറിയാലോ നിങ്ങള്
മിണ്ടണ്ട എന്നോട്.
നിങ്ങള്
ഇനി മേലിമ്മാരി പണിയെടുക്കുമ്പോ ഷമീറെ, ഇനി ഇമ്മാരി പണിയെടുക്കുമ്പോ എന്നോടൊന്ന് പറ. എനക്ക് കയ്യൂല ഷമീറെ, എന്നെ കൊണ്ട് തോറ്റിക്കുന്നു ഞാൻ.
നിങ്ങൾ പിണങ്ങല്ലേ, നിങ്ങളെ കാണാൻ വേണ്ടിട്ടല്ലേ.
പോടാർന്ന്. പടങ്ങല്ലി പടങ്ങല്ലി, എന്ത് പടങ്ങല്ലി?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഓർന്ന് ഷോയിബേ, ഈ വണ്ടി എടുത്തു ഷോയിബേ.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും?
അത് നന്നായി.
ആ കുറച്ച് ചൂടുവെള്ളം കൊടുത്താൽ മതി.
ആ.
ചൂടുവെള്ളമുണ്ട്. ആ.
ആ ചൂടുള്ളോ? അല്ല ബക്കറെ, ഈ എന്തിനാ പിന്നെ മാതിരി കുറുക്ക് കൊണ്ടേ കുടിക്കുക?
ചേലക്കാണ്ട് പോടാർന്ന്. എന്നാ ചെറിയൊരു പൈസക്ക് നീ ഒരു വിസയിലേക്ക് കൊടുക്ക്. വെറുതെ ഡയലോഗ് പറയാൻ നിൽക്കരുത്.
ഞാനൊന്നും പറഞ്ഞില്ല എന്റെ ബക്കറെ.